നമസ്തേ. അധ്യാത്മരാമായണം ആളുകൾ വായിച്ച് യുദ്ധകാണ്ഡത്തിലെത്തി. അവിടെ ശ്രീരാമചന്ദ്രൻ അയോധ്യാധിപനായി, രാജാവായി, അഭിഷിക്തനായി. പിന്നീട് രാജ്യം വളരെ നന്നായിട്ട് പരിപാലനം ചെയ്തു. പതിനായിരം വർഷത്തോളം എന്ന് പറയുന്നു. ജനങ്ങൾക്കൊക്കെ യാതൊരു പരാതികളില്ല. എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു. അതുപോലെ സമ്പത്തിനെപ്പറ്റി പ്രശ്നമില്ല, ആരോഗ്യത്തെപ്പറ്റി പ്രശ്നമില്ല, കുടുംബത്തിനുള്ള ഭീഷണികളൊന്നുമില്ല. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ജീവിതം ഉറപ്പുവരുത്തി. സന്താനങ്ങളും അതുപോലെ തന്നെ ആരോഗ്യത്തോടുകൂടി. ശിശുമരണം തീരെ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ധാന്യങ്ങളും വൃക്ഷ ഫലങ്ങളും മൂലഫലങ്ങളുമൊക്കെ ധാരാളമായിട്ട് വർദ്ധിച്ചു. അങ്ങനെ ഏറ്റവും ഉയർന്ന വളർച്ച ശ്രീരാമചന്ദ്രൻ്റെ കാലത്തുണ്ടായി എന്ന് ഇതിൽ പറയുന്നു. സോഷ്യലിസം എന്ന വാക്ക് അന്വർത്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ ലോകത്ത് ആദ്യത്തെ ഒരു ചക്രവർത്തി ആരാണെന്ന് ചോദിച്ചാൽ അത് ശ്രീരാമചന്ദ്രൻ തന്നെയാണ്. അത് ഈ രാജ്യഭാരഫലത്തിൽ എടുത്തു പറയുന്നുണ്ട്. സ്വർഗത്തിലുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം അയോധ്യയിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട് രാമൻ. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ പോകണമെന്ന് ആർക്കും മോഹമുണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. എത്ര മനോഹരമാണ് രാമൻ്റെ ഭരണം, രാമരാജ്യം. അത് ഇന്നും ജനങ്ങൾ അതിലാണ് ആ ഭഗവാനോടുള്ള ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. രാമൻ എന്ന് കേട്ടാൽ കുട്ടികളെ എങ്ങനെയാണോ അച്ഛൻ പരിപാലിക്കുന്നത് അതുപോലെ പ്രജകളെ പരിപാലിച്ചു എന്നാണ്. ഭരിച്ചു എന്നുള്ള വാക്കവിടെ അനുയോജ്യമാണെന്നാണ് പറയുന്നത്. ഭരണമല്ല നടത്തിയത്, പരിപാലനമാണ്. ഇപ്പം എല്ലാവരും ഭരണാധികാരികളാണ്. അധികാരം കിട്ടുമ്പോഴെങ്ങനെ ഭരിക്കണം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ ശ്രീരാമൻ അതല്ല. പരിപാലനം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും മക്കളെ പരിപാലിക്കാന്നാണ് പറയുക, ഭരിക്കാന്ന് പറയാറില്ല. സ്നേഹവാത്സല്യത്തോടു കൂടി രാമൻ പരിപാലിച്ചു എന്നുള്ളതാണ്. അതോടുകൂടി അവിടെ ആ യുദ്ധകാണ്ഡത്തോടുകൂടി അധ്യാത്മരാമായണം അവസാനിക്കുകയാണ്. പുരാണങ്ങൾ അവസാനിക്കുമ്പോൾ അത് അവസാനിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അതിൻ്റെ ഫലശ്രുതിയായിരിക്കും. ഏതൊരു ഗ്രന്ഥമായാലും ശരി, അതിൻ്റെ അവസാനത്തിൽ ആ ഗ്രന്ഥം വായിച്ചാലുണ്ടാവുന്ന ഗുണം എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, അവിടെ അതിൻ്റെ എൻഡായി എന്നർത്ഥം. ഫലശ്രുതി.
അങ്ങനെ ആ ഫലശ്രുതി യുദ്ധകാണ്ഡത്തിൻ്റെ അവസാന ഭാഗത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉമാമഹേശ്വര സംവാദ രൂപത്തിലുള്ള അധ്യാത്മരാമായണം യുദ്ധകാണ്ഡത്തിലെ ഫലശ്രുതിയോടുകൂടി അവസാനിച്ചിരിക്കുന്നു. പിന്നെ അതിനൊരു തുടർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു പുരാണത്തിന് പ്രസക്തിയില്ല. ഒരു പുരാണത്തിനും രണ്ടാം ഭാഗമില്ല. പതിനെട്ട് പുരാണങ്ങളുണ്ടല്ലോ നമുക്ക്. ഭാഗവതമായാലും ബ്രഹ്മാണ്ഡ പുരാണമായാലും സ്കന്ദപുരാണമായാലും വാമനപുരാണമായാലും വായുപുരാണമായാലും ഒക്കെ അവസാനം ആ ഫലത്തിൻ്റെ ശ്രുതിയോടുകൂടി അവസാനിപ്പിക്കുക. രണ്ടാം ഭാഗവതം രണ്ടാം ഭാഗമുണ്ടോ? ഇല്ല. മഹാഭാരതം രണ്ടാം ഭാഗമുണ്ടോ? ഇല്ല. പക്ഷേ രാമായണത്തിൽ ഇത് കഴിഞ്ഞ ഉടനെ ഒരു കഥകൾ തുടങ്ങി, പുതിയൊരു കഥകൾ തുടങ്ങുകയാണ്. ഇവിടെ ശ്രീരാമൻ രാജ്യം ഭാരം രാജ്യം നേരെ നോക്കി നടന്നു, അങ്ങനെ അവസാനം അദ്ദേഹം ദേഹത്യാഗം ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നീട് തുടങ്ങുന്ന ഉത്തരരാമായണം അത് ഉമാമഹേശ് ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നതല്ല, വേറെ ഏതോ ഒരു മഹർഷി ഒരു കഥ പോലെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് രാക്ഷസവംശത്തെ പറ്റിയാണ് തുടങ്ങുന്നത്. ഇവിടെ രാക്ഷസന്മാരൊക്കെ വധിച്ചിട്ടാണ് ശ്രീരാമൻ അയോധ്യയിലേക്ക് വന്നത്. പിന്നെയും രാക്ഷസന്മാരെ പറ്റി പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ ആ ഉത്തരരാമായണത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഒന്ന്, ഒരു ശംഭുകൻ എന്ന് പറയുന്ന ശൂദ്രനെ വധിച്ചു. ആ വധിക്കാനുള്ള കാരണം അവൻ മോക്ഷത്തിന് വേണ്ടി തപസ് ചെയ്തു എന്ന കുറ്റമാണ്. അത് എങ്ങനെ അന്ന് അറിയാൻ സാധിച്ചതെന്ന് വെച്ചാൽ, ഒരു ബ്രാഹ്മണൻ്റെ കുട്ടി വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. എന്താണിതിന് കാരണമെന്ന് ചോദിച്ചപ്പോൾ ശൂദ്രൻ ഈ പുരാണം അല്ല ശൂദ്രൻ ഈ തപസ് ചെയ്തു എന്ന കുറ്റമാണത്രേ. അപ്പോൾ ഉടനെ ശ്രീരാമൻ കുതിരപ്പുറത്ത് കയറി ആ ശൂദ്രൻ്റെ അടുത്തേക്ക് പോയി. ശംഭൂകൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അവിടെ ചെന്ന് എന്തിനാണ് തപസ് ചെയ്തത്? തലകുത്തി നിന്ന് തപസ് ചെയ്യുക അദ്ദേഹം. എന്തിനാണ് ചോദിച്ചപ്പോൾ എനിക്ക് മോക്ഷം കിട്ടാനാണ്. താൻ ശൂദ്രനാണ്, ശൂദ്രന് തപസ് വിധിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ വധിക്കുകയാണെന്ന് പറഞ്ഞ് വാളെടുത്ത് വധിച്ചു എന്നാണ് പറയുന്നത്. ഈ കഥ എങ്ങനെ വിശ്വസിക്കും? ശ്രീരാമചന്ദ്രൻ അങ്ങനെ ചെയ്യുമോ എന്നുള്ളതും കൂടി നമ്മൾ ചെയ്യുക ചിന്തിക്കേണ്ട വിഷയമാണ്. ശ്രീരാമചന്ദ്രൻ ക്ഷത്രിയനാണെങ്കിലും അദ്ദേഹം സത്വഗുണപ്രധാനായിട്ടാണ് തൻ്റെ ജീവിതം നയിച്ചത്. അവിടെ വർണ്ണ ആശ്രമ വ്യത്യാസങ്ങളേ ഉണ്ടായിരുന്നില്ല. അതിന് പ്രത്യേകമായിട്ട് നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ശബരിയുടെ ആശ്രമത്തിലേക്ക് ഭഗവാൻ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ശബരി ആ കുടിലില്ല, ശ്രീരാമചന്ദ്രൻ പോയി ആ കുടിലിരുന്നു.
അപ്പോഴാണ് ദൂരെ നിന്ന് കണ്ടു ശബരി ശ്രീരാമചന്ദ്രൻ തൻ്റെ കുടിലിരിക്കുകയാണെന്ന്. ഓടി വന്നു, തൊഴുതു. തൊഴുതിട്ട് എന്തെങ്കിലും പഴം കഴിക്കാൻ കൊടുക്കണമല്ലോ. അപ്പോൾ ഞാവൽപ്പഴം ആണ് അവിടെ ധാരാളം ഉള്ളത്. ആ ഞാവൽപ്പഴത്തിൽ പുളിയുള്ളതുമുണ്ട് മധുരമുള്ളതുമുണ്ട്. അത് തിരിച്ചറിയാൻ വേണ്ടി കടിച്ചു നോക്കി. മധുരമുള്ളത് വേറെ ഒരു ഇലയിൽ വെച്ച് ശ്രീരാമചന്ദ്രന് കൊടുത്തു. ശ്രീരാമചന്ദ്രൻ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചത് കഴിച്ചു. എന്നിട്ട് അവിടെ വെച്ച് ശബരി ചോദിക്കുന്നുണ്ട്, ഞാൻ ജാതീയമായി ചിന്തിക്കുകയാണെങ്കിൽ ഏറ്റവും മതകൃത ആ സമൂഹത്തിൽ ജനിച്ചവളാണ്, വിദ്യാഭ്യാസമില്ല, എനിക്കെൻ്റെ അച്ഛനമ്മമാരാരാണെന്ന് പോലും അറിയില്ല, ഞാൻ വനവാസിയാണ്, വനത്തിൽ കഴിയുന്നവളാണ്. അങ്ങനെയുള്ള എൻ്റെ അടുത്ത് അങ്ങ് എങ്ങനെ വന്നു? മാത്രമല്ല എൻ്റെ ഭവനത്തിലിരുന്നു. അതുമാത്രമല്ല ഞാൻ കടിച്ചു നോക്കിയ ഈ പഴം കഴിച്ചു, ഇതെനിക്ക് അത്ഭുതം തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രൻ അവിടെ തൻ്റെ നയം വ്യക്തമാക്കുന്നുണ്ട്. പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കേവലം മമ ഭജനത്തിനു ജഗത്രയെ, ഭക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നില്ല ദാനം. വളരെ വ്യക്തമാക്കി. ജാതി ഏതെന്നോ, ജാതി നാമ പേരോ പദവിയോ ആശ്രമമോ ഇതൊന്നും ഞാൻ ചിന്തിക്കാറില്ല. ഭക്തിയുണ്ടോ, ആ ഭക്തൻ എനിക്ക് സ്വീകാര്യനാണ്. അവൻ ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും ശൂദ്രനായാലും ഒരു ജാതിയിൽപ്പെടാത്തവനായാലും അവനെ ഞാൻ രക്ഷിക്കും, അവനെ ഞാൻ അനുഗ്രഹിക്കും, അവളായാലും എന്ന് പറയും. ആ ശ്രീരാമചന്ദ്രൻ രാജാവാകുമ്പോൾ ഈ നയമല്ല നടപ്പിലാക്കുക. അതിന് വിപരീതമായി ശൂദ്രൻ തപസ് ചെയ്തതിന് അദ്ദേഹം എങ്ങനെ ഈ ശിക്ഷ കൊടുക്കും? അതുമാത്രമല്ല, ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ആരോപണം ഉന്നയിച്ച് വന്ന ബ്രാഹ്മണൻ്റെ ബ്രാഹ്മണൻ പറഞ്ഞത് കേട്ട് എൻ്റെ കുട്ടി മരിക്കാൻ കാരണം ശൂദ്രൻ തപസ് ചെയ്യുകയാണെന്ന് കേട്ട ഉടനെ തന്നെ അതിനെപ്പറ്റി അന്വേഷിക്കാൻ മന്ത്രിസഭാംഗങ്ങളെ അറിയിക്കാനല്ലേ ചെയ്യുക രാജാവ്. ഇത് രാജാവ് തന്നെ കുതിരപ്പുറത്ത് കയറുകയാണ്. അന്വേഷണ സംഘം കൊണ്ടുപോയി ആ ആളെ ഹാജരാക്കാനാണ് പറയുക. എന്നിട്ട് അവിടെ വിചാരണ ചെയ്യണം. പണ്ഡിത സദസ്സുണ്ട്. ആ വിചാരണ ചെയ്ത് അതിൽ ശിക്ഷ വിധിക്കണം. ആ ശിക്ഷ വിധിക്കേണ്ടത് രാജാവാണ്. പക്ഷെ നടപ്പിലാക്കേണ്ടത് മരണശിക്ഷയാണ്, ആരാച്ചാരാണ്. ഇവിടെ ഈ രാജാവ് അന്വേഷിക്കാൻ പോകുന്നു, വിചാരണ ചെയ്യുന്നു, വധിക്കുന്നു, വരുന്നു. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനത്തെ രാജാവ്? അത് രാജധർമ്മത്തിൽപ്പെട്ടതാണോ? അതൊരു കെട്ടുകഥയാണ് എന്ന് വ്യക്തമാണ്. ഇതിനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിന്നെ സീതയെ പരിത്യജിക്കുക എന്ന് പറഞ്ഞു, ഉപേക്ഷിച്ചു. എങ്ങനെ സാധിക്കും രാമന്? ഗൃഹസ്ഥാശ്രമത്തിലാണ് ഭഗവാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ആ ജീവിതത്തിൽ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ പത്നിയെ കട്ടുകൊണ്ടുപോകുന്നത്. പക്ഷേ രാവണൻ കട്ടുകൊണ്ടുപോയത് മായാസീതയാണ്. അഗ്നിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് സീതയെ. ഒരിക്കലും യാതൊരു തരത്തിലുള്ള സ്പർശം പോലും രാവണന് സാധിച്ചിട്ടില്ല സീതയുടെ അടുത്ത്. അത് തികച്ചും അറിയുന്ന ഒരാളാണ് ശ്രീരാമചന്ദ്രൻ. പിന്നെ എങ്ങനെ തൻ്റെ പത്നിയുടെ ചാരിത്ര്യത്തിൽ സംശയം തോന്നും?
അതും ഒരു വളച്ചൊടിച്ച് കെട്ടുകഥയാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരിക്കലും ശ്രീരാമചന്ദ്രൻ അത് ചെയ്യില്ല. ആ കാര്യവും അതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അന്ന് ബുദ്ധമതം പ്രചരിക്കുന്നൊരു കാലമാണ്. ഹിന്ദുമതത്തെ ധാരാളം ആ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മതപരിവർത്തനം ആദ്യം ഭാരത് തുടങ്ങിയത് ബുദ്ധമതമാണ് കേട്ടോ, മറ്റു മതങ്ങളല്ല. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് നമ്മുടെ പുരാണങ്ങളൊക്കെ ചിലതൊക്കെ കൂട്ടിച്ചേർക്കുകയും ചിലത് എടുത്തു മാറ്റുകയും, അന്നൊക്കെ ഈ താളിയോല ഗ്രന്ഥങ്ങളിലാണ്, അല്ലാതെ പ്രിൻ്റഡ് അല്ല. അപ്പോൾ വേണ്ടാത്ത അവർക്ക് താല്പര്യമില്ലാത്തതൊക്കെ ഓല എടുത്തു മാറ്റി പുതിയ ഒരു ഓലയിൽ സംസ്കൃത പണ്ഡിതന്മാരെ കൊണ്ട് എഴുതി കൂട്ടിച്ചേർക്കാം, സൗകര്യമാവും. അതാണ് ഉത്തരരാമായണം എന്ന് പറഞ്ഞ് രണ്ടാമതൊരു ഭാഗം ഉണ്ടാക്കിയെടുത്തത്. അത് ബോധപൂർവം ചെയ്തൊരു കാര്യമാണ്. അതിനെപ്പറ്റി യാക്കോബിയും മക്ഡൊണാൾഡും തുടങ്ങിയവർ, ഫാദർ കാമൽ മുൽക്കെ എന്ന് പറയുന്നവരും ഒക്കെ തന്നെ ഇതിനെപ്പറ്റി പഠനം നടത്തിയിട്ടുണ്ട്. എന്നിട്ട് അവർ പറയുന്നത് ഈ ഉത്തരരാമായണം കൂട്ടിച്ചേർത്തതാണ് പിന്നീട്. ദാക്ഷിണാത്യ പാഠം, പശ്ചിമോത്തര പാഠം, ഗൗഡീയ പാഠം, ഇങ്ങനെ മൂന്ന് രീതിയിലാണ് രാമായണം വികാസം പ്രാപിച്ചതെന്ന് പറയുന്നവർ. അപ്പോൾ ആ രാമായണം ഉത്തരരാമായണം എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത് പിന്നീട് എല്ലാ രാമായണത്തിൻ്റെ കൂടിയും കൂട്ടിച്ചേർത്തു ബുദ്ധമതം പൂർവ ബോധപൂർവം ചെയ്ത ഒരു കാര്യമായിട്ടാണ് അവർ പറയുന്നത്. കാരണം രാമൻ്റെ യശസ്സിനെ മങ്ങലേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കാര്യമാണതിലുള്ളത്. അതുകൊണ്ട് പണ്ടുള്ളവർ ഉത്തരരാമായണം വായിക്കരുത്, യുദ്ധകാണ്ഡത്തോടുകൂടി അത് അവസാനിപ്പിക്കണം എന്നുള്ളൊരു നിയമവും അവരുണ്ടാക്കിയെന്നർത്ഥം. നമസ്തേ.